മുസ്ലിം ഇതര മതസ്ഥരെ ഉൾപ്പെടുത്തി പോപ്പുലർ ഫ്രണ്ട് ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയെന്ന NIA വെളിപ്പെടുത്തൽ രാജ്യത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം നടപ്പാക്കുകയെന്ന അജണ്ടയുടെ ഭാഗമായാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിച്ചത്. സമാന്തര സർക്കാർ പോലെയാണ് രാജ്യത്തെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിച്ചതെന്നും തെളിവുകൾ പുറത്തുവന്നിട്ടുണ്ട്.
ലഷ്കർ എ തൊയ്ബയേക്കാൾ ലക്ഷണമൊത്തൊരു ഭീകര സംഘടന ഇന്ത്യക്കകത്ത് പ്രവർത്തിച്ചിരുന്നു എന്നതിൻ്റെ ഞെട്ടലിലാണ് രാജ്യം. 2022-ൽ നിരോധിച്ചെങ്കിലും ഭീകര സംഘടനയിലെ പ്രവർത്തകർ പലരും നമുക്കിടയിൽ ഉണ്ട്. കേരളത്തിലാണ് അതിൻ്റെ വേരുകൾ ആഴത്തിലോടിയിട്ടുള്ളത്.
ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കുക എന്ന അജണ്ടയുടെ ഭാഗമായി രൂപം കൊണ്ട പഴയ നാദാപുരം ഡിഫൻസ് ഫോഴ്സ് കാലാന്തരത്തിൽ പോപ്പുലർ ഫ്രണ്ടായി മാറിയെങ്കിലും ലക്ഷ്യം മാറ്റമില്ലാതെ തുടർന്നു. 2022-ൽ ബീഹാർ പോലീസ് രജിസ്റ്റർ ചെയ്ത, പിന്നീട് NIA ഏറ്റെടുത്ത ഫുൽവാരി ഷെരീഫ് കേസിൽ ലഭിച്ച ഒരു ഡോക്യുമെന്റ് രാജ്യത്തെ ഒന്നാകെ ഞെട്ടിച്ചു. 2047-ഓടെ ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കാനുള്ള ബ്ലൂ പ്രിന്റായിരുന്നു അത്. അതിന്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണം ചെന്ന് നിന്നതാകട്ടെ പോപ്പുലർ ഫ്രണ്ടിന്റെ സമ്പൂർണ്ണ നിരോധനത്തിലും.
അടങ്ങാത്ത ആഗ്രഹവും തീപ്പൊരി ആസൂത്രണവുമായിരുന്നെങ്കിലും പോപ്പുലർ ഫ്രണ്ട് തെരഞ്ഞെടുത്ത മാർഗം വഴിപിഴച്ചതായി പോയി. ഐസിസ് മാതൃകയിൽ ഇന്ത്യയെ കൈകാര്യം ചെയ്തു കളയാം എന്ന് കരുതിയിടത്ത് കണക്കുകൂട്ടലുകൾ പിഴച്ചു. 2047-ലെ അവരുടെ ഭാവി ഇന്ത്യൻ പ്രസിഡന്റും പ്രധാനമന്ത്രിയുമൊക്കെ തീഹാറിൽ ഉണ്ട തിന്നേണ്ടി വന്നു.
ദാറുൽ ഹിന്ദ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ഇതര മതസ്ഥരെ കായികമായി നേരിടാൻ പോപ്പുലർ ഫ്രണ്ട് പദ്ധതികൾ ഒരുക്കി. നീതിപീഠം, സൈന്യം, പോലീസ് എന്നിവയിൽ ഉൾപ്പെടെ വിശ്വസ്തരായ കേഡർമാരെ തിരികെ കയറ്റാനും സായുധ കലാപത്തിനും ലക്ഷ്യമിട്ടു. സ്വന്തമായി മതനിയമം, ശിക്ഷിക്കാൻ ദാറുൽ ഖ്വാസ കോടതി, വിവരശേഖരണത്തിന് റിപ്പോർട്ടേഴ്സ് വിംഗ്, കായിക പരിശീലനത്തിന് ഫിസിക്കൽ ആൻഡ് ട്രെയിനിങ് വിംഗ്, ആക്രമണത്തിന് ഹിറ്റ് ടീം എന്നിങ്ങനെ ലക്ഷണമൊത്ത ഭീകര സംഘടനയായി പോപ്പുലർ ഫ്രണ്ട്.
രാഷ്ട്രീയ സാമുദായിക എതിരാളികളെ കൊല്ലാൻ പട്ടിക തയ്യാറാക്കുക, അവരിലേറെയും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാവുക. പഹൽഗാമിലെ ഭീകരരെ പോലും വെല്ലും പോപ്പുലർ ഫ്രണ്ട്.
കേരളത്തിൽ മാത്രം 1000-ത്തോളം പേരെ വധിക്കാൻ പോപ്പുലർ ഫ്രണ്ട് പട്ടിക തയ്യാറാക്കിയിരുന്നുവെന്നാണ് കൊച്ചിയിലെ NIA കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. പതിവ് പോലെ RSS BJP നേതാക്കൾ മുൻപന്തിയിൽ ഇടം നേടി. ശ്രീനിവാസൻ വധക്കേസിലെ 51-ാം പ്രതി സിറാജുദ്ദീനിൽ നിന്ന് പിടിച്ചെടുത്ത പട്ടികയിൽ മറ്റു മതങ്ങളിലെ 240 പേരുണ്ട്. 15-ാം പ്രതി അബ്ദുൽ വഹാബിൽ നിന്ന് മുൻ ജില്ലാ ജഡ്ജി ഉൾപ്പെടെ 5 പേരുടെ വിശദ വിവരങ്ങൾ ലഭിച്ചു. 17-ാം പ്രതി മുഹമ്മദ് സാദിഖിൽ നിന്ന് ലഭിച്ച ഒരു രേഖയിൽ 197 പേരും മറ്റൊന്നിൽ 35 പേരുമുണ്ട്. 69-ാം പ്രതി അയ്യൂബ് ടിഎയിൽ നിന്ന് 500 പേരുടെയും പട്ടിക NIA സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്.
നിരോധനത്തിലൂടെ തൽക്കാലം ഒന്ന് അടങ്ങിയെന്നേയുള്ളൂ. യഥാർത്ഥ അവസരത്തിനായി തക്കം പാർത്ത് അവർ നമുക്കിടയിൽ തന്നെയുണ്ട്. ജാഗ്രതയോടെ ഇരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ പ്രതിരോധം. ക്യാമറാമാൻ ഉണ്ണി കെ വാര്യർക്കൊപ്പം എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.